Hello, welcome back. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ cocopeat. അപ്പം ഇത് കംപ്രസ്ഡ് ഫോമാണ്. നമുക്കിത് പൗഡർ ഫോം ആക്കിയാലേ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. എങ്ങനെയാണ് ഇത് പൗഡേർഡ് ഫോമിലേക്ക് മാറ്റുന്നതെന്നുള്ളതാണ്. കണ്ടാൽ നമ്മുടെ ഇഷ്ടിക പോലെ ഇരിക്കും, നമ്മുടെ മണ്ണ് മണ്ണ് ഇഷ്ടിക തന്നെ. പക്ഷേ ഇത് മണ്ണിഷ്ടിക അല്ല കേട്ടോ, ഇതാണ് cocopeat. അപ്പോൾ ഇന്ന് ഞാൻ ഈ കോക്കോപിറ്റിനെ നമുക്ക് ഇതിൻ്റെ ചകിരിച്ചോറാക്കി, അതായത് പൗഡേർഡ് ഫോമിലേക്ക് മാറ്റാൻ പോവാം. ഈ cocopeat നയൻ ഹൺഡ്രഡ് ഗ്രാംസ് ആണ്, വൺ കിലോ ഇല്ല. ഇതിന് നയൻറ്റി റുപ്പീസാണ്. ഇത് ഒരു പ്ലാസ്റ്റിക് കവറിൽ കംപ്ലീറ്റ് പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇത് നമുക്കിനി പ്ലാസ്റ്റിക് കവറിനെ ഊരി മാറ്റി നല്ലൊരു ബേസിൻ എടുക്കണം. ഇതിന് സോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാത്രത്തിലേക്ക് നമുക്കിതിനെ മാറ്റാം. സോ ഇത് സോക്ക് ചെയ്യാനായിട്ട് ഞാനൊരു നല്ല ബേസൻ എടുത്തു. എന്നിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് കവറൊക്കെ മാറ്റിക്കളയാം. നന്നായിട്ട് കംപ്രസ് ചെയ്ത് അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവർ വെച്ച് ടൈറ്റായിട്ട് പാക്ക് ചെയ്തിരിക്കുകയാണ്. ദേ ഇതാണ് നമ്മുടെ ബ്രിക്ക്. ശരിക്കും പറഞ്ഞാൽ മൺകട്ട പോലെ തന്നെ ഇരിക്കും കേട്ടോ. കണ്ടു കഴിഞ്ഞാലും അത്ര നല്ല പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഇതേ ഞാൻ വെള്ളം ഓണാക്കുകയാണ്. പതുക്കെ പതുക്കെ ഓണാക്കി. ഇതിൻ്റെ കളർ ഡിഫറൻസ് കണ്ടോ? വെള്ളം വീഴുമ്പോഴേക്കും ആ വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് കളർ മാറി മാറി വരുവാണ്. ചകിരിയൊക്കെ എക്സ്പോസ്ഡ് ആകുന്നു. ഇത് നന്നായിട്ട് കുതിർന്ന് വരണം. ഇങ്ങനെ നമുക്ക് അടർത്തി അടർത്തി മാറ്റാം. വെള്ളം ചെന്ന് കഴിയുമ്പോഴേക്കും അതിൻ്റെ പ്രഷറൊക്കെ റിലീസ് ചെയ്ത് വെള്ളം ഇതിനകത്തോട്ട് അബ്സോർവ് ചെയ്ത് കഴിയുമ്പോൾ ദേ ഇങ്ങനെ അടന്നടന്നടന്ന് പോരും. ഇപ്പോൾ വൺ കെ ജി ബ്ലോക്ക് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പൊട്ടിപ്പോന്നു. വൺ കെ ജി ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ എടുത്തിരിക്കുന്ന ബേസിനും കുറച്ച് വലുതാണ്, ഓൾമോസ്റ്റ് വൺ കെ ജി. The portions നനഞ്ഞ് നനഞ്ഞ് വരുന്നു.
അപ്പം ഇങ്ങനെ അടർത്തി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇതങ്ങോട്ട് സോക്കാവും. ഏതാണ്ട് ഇത് നമ്മുടെ ബേസൺ നിറഞ്ഞു. ഈ വെള്ളത്തിനെല്ലാവേ ഒരുവിധം ചെളിയുടെ കളറാണ്. ഇതിനകത്ത് മുഴുവനും കറയാണ്. മതി, അല്ലെങ്കിൽ നമ്മുടെ ബേസിനകത്ത് നിന്ന് വെളിയിൽ പോവും. ഇതാണ് സാധനം. ഇതുണ്ട്, ഈ വെള്ളം എല്ലാം ഓൾമോസ്റ്റ് കറയുടെ കളറാണ്, ബ്രൗൺ കളറാണ്. നല്ല പോലെ ഈ വെള്ളത്തിൽ ഈ ചകിരിച്ചോറ് കഴുകുക. എന്നിട്ട് പിഴിഞ്ഞ് നമുക്കെടുക്കണം. എന്നിട്ടോ ഇത് വെയിലത്ത് വെച്ച് ഉണങ്ങണം. അതിനുശേഷം നമുക്ക് വല്ല ചാക്കിലൊക്കെ ആക്കി നല്ല പോലെ പ്രിസർവ് ചെയ്ത് വെച്ചാൽ മതി. ഓരോ പ്രാവശ്യവും ചെടി നടുമ്പോൾ, പച്ചക്കറി നടുമ്പോഴും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. നമ്മുടെ cocopeat ഉണങ്ങുന്നതിനായിട്ടേ ഞാൻ എടുത്തിരിക്കുന്ന ഈ തട്ടമാണ്. ഞങ്ങൾക്ക് വീട്ടിൽ ഇങ്ങനെ ഒരു തട്ടമുണ്ട്. ഇതിനകത്താണ് ഞങ്ങൾ മല്ലിയോ മുളക് അങ്ങനെ എന്ത് സാധനമാണേലും ഉണക്കാൻ വെക്കുന്നത്. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇത് ഉണക്കിയെടുത്ത് കഴിഞ്ഞ് കഴുകിയെടുത്ത് ക്ലീനായിട്ട് നമുക്ക് ചാരി വെച്ച് വെക്കുകയും ചെയ്യാം. റീയൂസബിൾ സാധനവുമാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞാനിന്ന് നമ്മുടെ cocopeat ഉണങ്ങാൻ വെക്കുന്നത്. സോ നമ്മുടെ cocopeat കുറേ നേരമായിട്ട് വെള്ളത്തിൽ കിടക്കുന്നു. വെള്ളത്തിനെല്ലാം നല്ല ബ്രൗൺ കളറായി. ഇനി നമുക്കിതിനെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ കോരിയെടുത്ത് ഇത് നല്ല കുതിർന്ന് വെള്ളമെല്ലാം നല്ല ബ്ലാക്ക് പോലെ ബ്രൗണിഷ് കളറായി. ഇതെല്ലാം ഇതിൻ്റെ കറയാണ്. ഈ കറ മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ചെടികൾക്കൊക്കെ ഇടേണ്ടത്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇത് ഉണങ്ങാനായിട്ട് എടുത്തത്. കുറേ ദിവസം കൊണ്ട് ഇതെടുത്ത് വെക്കുന്നു. പക്ഷെ മഴ കാരണം തിരിച്ച് വെക്കുകയും ചെയ്യും. തട്ടം നിറച്ചുണ്ട്.
ഇനി നമുക്ക് ഇത് കൊണ്ടുപോയി നല്ല വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ വെള്ളമൊക്കെ അങ്ങ് വറ്റിക്കോളും. ദേ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ? ദേ നല്ല ബ്രൗണിഷ് കളർ. ഈ കറയില്ലേ, അതായത് ഈ ചകിരിയുടെ കറയെല്ലാം കൂടിയാണിത്. ബാക്കിയുള്ള കുറച്ച് കിടന്നുകൊണ്ട് നമ്മളിങ്ങ് പിഴിഞ്ഞെടുത്തു. ഒരു തട്ടം നിറച്ച് cocopeat കിട്ടി നമുക്ക് നയൻ ഹൺഡ്രഡ് ഗ്രാംസ് ഒരു ബ്രിക്കിൽ നിന്ന്. സോ നല്ല വെയിലുള്ള ഏരിയ നോക്കി നമുക്കിതിനെ ഉണക്കാൻ വെക്കാം. ദേ ഇവിടെ ഇപ്പം നല്ല വെയിലാണ്. നമ്മുടെ മുൻവശത്തെ മുറ്റത്തെ ഈ ഏരിയയിൽ ഇപ്പം നല്ല വെയിലാണ്. ഇപ്പം ഇവിടെ ഇരുന്ന് അവൻ ഉണങ്ങട്ടെ. കുറച്ച് കഴിയുമ്പം വെയിലിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് നമുക്ക് തട്ടവും മാറ്റി മാറ്റി വെക്കാം. എന്നിട്ട് ഇളക്കി ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം. നല്ല പോലെ ഉണങ്ങിയ ഈ cocopeat എടുത്ത് ചാക്കിലോ ബക്കറ്റിലോ ഇട്ട് നമ്മൾ സേഫായിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് നമ്മുടെ ആവശ്യം അനുസരിച്ച് നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യാം. ചെടി നടാനും പച്ചക്കറി നടാനും എസ്പെഷ്യലി ഗ്രോ ബാഗിലും ചട്ടിയിലും ഒക്കെ നടുന്നവർക്ക് ഇത് അത്യാവശ്യമുള്ളൊരു സാധനമാണ്.